നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വിദേശയാത്രയിലും മോദിക്ക് സ്വസ്ഥത നൽകാതെ വിടാതെ പിന്തുടരുകയാണ് സഖ്യകക്ഷികൾ. പണ്ടൊക്കെ മനസമാധാനത്തോടെ ഉല്ലസിച്ച് വിദേശ പര്യടനം നടത്തിയ നരേന്ദ്രമോദിക്കിപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്. മോദിയില്ലാത്ത തക്കം നോക്കി വമ്പൻ കാര്യമാണ് ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും മോദി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ. സത്യത്തിൽ ഓരോ ദിവസം കൂടുന്തോറും നിതീഷിന്റെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് കൂടി വരികയുമാണ്. എന്നാൽ നിതീഷ് ഭീഷണി സ്വരം മുഴക്കി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പിയിലെ പല പ്രമുഖ നേതാക്കളും. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രിമാർ. എൻ ഡി എയിലെ വിള്ളലാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സർക്കാരിന് മുമ്പിൽ വമ്പൻ ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ. ബീഹാറിന് മുപ്പതിനായിരം കോടി രൂപ വേണമെന്ന് നിതീഷ് ആവശ്യപ്പെട്ടതായാണ് വിവരം. എക്കണോമിക്സ് ടൈംസ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇക്കാര്യം നിതീഷ് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായൊരു തീരുമാനം ഉണ്ടായില്ലെന്നാണ് വിവരം. കാരണം നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൽ നിരവധി വായ്പകളാണ് ഇന്ത്യക്കായി അന്താരാഷ്ട്ര ബാങ്കുകളിൽ നിന്നും മറ്റുമൊക്കെ എടുത്തിരിക്കുന്നത്. സത്യത്തിൽ കടത്തിലോടുന്ന നരേന്ദ്രമോദി സർക്കാരിനോടാണ് നിതീഷ് കുമാർ ഇത്രയും ഭീമമായ തുക വായ്പയായി ആവശ്യപ്പെട്ടത്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വികസന പ്രവർത്തികൾക്കായി നൽകാൻ ചില്ലിക്കാശ് പോലും ഇല്ലാത്ത സർക്കാരിനോടാണ് നിതീഷ് കുമാർ ഇത്രയും പണം കടമായി ചോദിച്ചിരിക്കുന്നത്. ഇതിനു മുൻപേ വായ്പ ആവശ്യപ്പെട്ട കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നിതീഷിന്റെ ഈ ആവശ്യത്തിന് എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മുപ്പതിനായിരം കോടിക്ക് പുറമെ മറ്റു ചില ആവശ്യങ്ങളും നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒമ്പത് വിമാനത്താവളങ്ങൾ, നാല് മെട്രോ ലൈനുകൾ, നിരവധി മെഡിക്കൽ കോളേജുകൾ, താപ വൈദ്യുത നിലയങ്ങൾ, ഇരുപതിനായിരം കിലോമീറ്റർ റോഡ്, അറ്റകുറ്റപ്പണിക്ക് വേണ്ട പണം എന്നിവയാണ് നിതീഷിന്റെ മറ്റുള്ള ആവശ്യങ്ങൾ. എൻ ഡി എയിലെ മറ്റൊരു സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡുവും സർക്കാരിന് മുമ്പാകെ വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് വിവരം. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ സഹായമാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത്. ഒരു വർഷം ഭക്ഷ്യവസ്തുക്കൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡിയുടെ ഏതാണ്ട് പകുതി വരും മുന്നണിയിലെ കക്ഷികളുടെ ആവശ്യങ്ങൾ. കേന്ദ്ര സർക്കാർ കടങ്ങൾ പരമാവധി കുറക്കാൻ ലക്ഷ്യമിടുമ്പോഴാണ് വലിയ ആവശ്യങ്ങളുമായി സഖ്യകക്ഷികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും ചില്ലറ പ്രതിസന്ധിയല്ല സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ധനക്കമ്മി ജി ഡി പിയുടെ അഞ്ച് ദശാംശം ഒരു ശതമാനത്തിലേക്ക് കുറക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ബജറ്റ് അവതരണം.
I M എഫിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ എട്ട് ദശാംശം ഒരു ശതമാനമായിരുന്നു രാജ്യത്തിന്റെ ധനക്കമ്മി. നിലവിൽ ഏകദേശം നൂറ്റി അറുപത്തിമൂന്ന് ലക്ഷം കോടി കേന്ദ്ര സർക്കാരിന് കടമായും മറ്റു ബാധ്യതകളുമായും ഉണ്ട്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് ലക്ഷം കോടിയായി വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിലാണ് സഖ്യകക്ഷികളുടെ ഈ ഭീമമായ ആവശ്യം. അതേസമയം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത നരേന്ദ്രമോദിയെ ചൂഷണം ചെയ്തും ഭീഷണിപ്പെടുത്തിയും മുൾമുനയിൽ നിർത്തുകയാണ് ജെ ഡി യുവും ടി ഡി പിയും. അവസരം കിട്ടുമ്പോഴൊക്കെ വമ്പൻ ആവശ്യങ്ങളാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും സർക്കാരിനോട് ചോദിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലം സുഖമായി ഒരു പ്രശ്നവുമില്ലാതെ ഭരിച്ച നരേന്ദ്രമോദിയെയും സംഘത്തിനെയും വരച്ച വരയിൽ നിർത്തിക്കുകയാണ് സഖ്യകക്ഷികൾ. എന്നാൽ ഇത്തരത്തിൽ ഇടയ്ക്കിടെ സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്നതിൽ എൻ ഡി എക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മാസം ആകുമ്പോഴേക്കും എൻ ഡി എയിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിതീഷ് കുമാറിന്റെ ഈ അവസരം മുതലാക്കിയുള്ള ഭീഷണികൾക്കെതിരെ ബി ജെ പിയിലെ പല കേന്ദ്രമന്ത്രിമാരും എം പിമാരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.